ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു പ്രശ്നമാണല്ലോ, ഒരു ഏജ് കഴിയുമ്പോഴൊക്കെ Wrinkles ഒക്കെ തുടങ്ങുകയും അതുപോലെ മുഖം ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ആകുകയും ആ ഡ്രൈനെസ് ഉണ്ടാകുന്നത് മൂലമാണ് നമ്മുടെ മുഖത്ത് പെട്ടെന്ന് തന്നെ Wrinkles ഉണ്ടാകുന്നത്. ഇപ്പോൾ അത് അവർ ഏജ് ആകുന്നവരിൽ മാത്രമല്ല, ചെറുപ്പക്കാരിലും ഈ ഒരു ഡ്രൈനെസ് പ്രോബ്ലം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്കിന്ന് ചുളിവുകളൊക്കെ സംഭവിക്കും. കണ്ണിനടിയിലെ കറുപ്പും അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും കളറ് കുറഞ്ഞു വരിക, ഒരു ഏജ് ആകുമ്പോൾ തൊട്ട് കളറ് മങ്ങി മങ്ങി വരിക, ഇതൊക്കെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്സ് നമുക്ക് ഇതിനെയൊക്കെ എങ്ങനെയൊന്ന് പരിഹരിക്കാനായിട്ട് നമുക്കൊരു നല്ലൊരു ഫേസ് ക്രീം തയ്യാറാക്കി എടുക്കാം. ഇത് അപ്ലൈ ചെയ്തിട്ട് തന്നെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം സംഭവിക്കും. അത്ര നല്ലൊരു ടിപ്സാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു ഫേസ് ക്രീം തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോലെ കേട്ടോ. അപ്പം നമുക്കതിനായിട്ട് ഒരു പകുതി നാരങ്ങയാണ് വേണ്ടത് കേട്ടോ. അപ്പം നാരങ്ങ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ഒരുപാട് കൂടിപ്പോകരുത്, ഞാൻ പറയുന്ന രീതിയിൽ മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. നാരങ്ങ സ്കിന്നിനെ ആ ഒരു Wrinkles നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ടും സ്കിന്നിനൊരു ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കാനായിട്ടും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കൊടുക്കാനായിട്ടും ഒക്കെ നല്ലതാണ്. പാടൊക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം നാരങ്ങ നീര് എത്രയും പിഴിയണമെന്ന് പറയും. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു ജ്യൂസ് ഒറ്റ പ്രാവശ്യം പിഴിയുന്ന ആ ഒരു ജ്യൂസ് മാത്രം മതി. ഒത്തിരി ജ്യൂസൊന്നും വേണ്ട. ഏകദേശം നമ്മളിങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ഇതില്ലേ, ഒന്ന് പിഴിയുക, അത് മാത്രം മതി. ഒത്തിരി കൂടുതലൊന്നും വേണ്ട കേട്ടോ. അരമുറി നാരങ്ങ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയും നമുക്ക് വേണ്ടത് നല്ല ഗീയാണ്, നെയ്യ്. അതായത് ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നാരങ്ങ നീരും ഗീയും കൂടെ വളരെ എഫക്റ്റീവാണ്. നല്ല രീതിയിൽ തന്നെ Wrinkles കുറയ്ക്കാൻ സഹായിക്കുന്നു. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ദേഹം, ബോഡി മൊത്തം നമുക്കിത് ഉപയോഗിക്കാം. ചില ആൾക്കാർക്ക് ബോഡിയിലൊക്കെ ഫുൾ ഡ്രൈനെസ് ഉണ്ടാകും, കയ്യിലും കാലിലും മുഖത്തും ഒക്കെ ആയിട്ടല്ലേ. എവിടെ വേണമെങ്കിലും ഇത് തേക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മോയ്സ്ചറൈസർ ആണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ക്രീമാണെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെ പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. ഇനി നമുക്ക് ഒരു ഏകദേശം ഒരു കുഞ്ഞ് ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അത് ഒന്ന് നീരൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം ഒന്നും തേക്കാനില്ല, 2-3 ദിവസമൊക്കെ, ഒരു 3-4 ദിവസം വരെ മാക്സിമം നമുക്കിത് തേക്കാവുന്നതാണ്. ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നവർ കൂടിയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നല്ലതായിട്ട് നമ്മൾ ആ ഒരു പകുതി ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ അതിൻ്റെ ഒരു ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു നെയ്യും ബീട്രൂട്ടിൻ്റെ ജ്യൂസും വെള്ളം തണുത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടയായിട്ട് വരും. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അതാണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയ പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് അങ്ങോട്ട് ഒരു ചെറിയ ബൗളിനകത്ത് ഇറക്കി വെച്ചിട്ട് നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ഒന്നിതൊന്ന് മിക്സാക്കി അലിയിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ കൂടി നാരങ്ങ നീര്, അതുപോലെ തന്നെ നെയ്യ്, അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എല്ലാം കൂടെ കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് തണുക്കാൻ വേണ്ടി നോക്കിയിരിക്കരുത്. അപ്പം രണ്ട് രീതിയിൽ നമുക്കിത് രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഫേസിൽ തേക്കാനായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് ചൂടാക്കിയെടുത്തു. ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ തണുക്കാനായിട്ട് അനുവദിക്കരുത്. ആ ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മുടെ ഫേസിൽ ഒക്കെ അപ്ലൈ ചെയ്യുക. ഫേസിലും നെക്കിലും നമ്മൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുക. മസാജിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 5 മിനിറ്റെങ്കിലും മാക്സിമം ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. എന്നിട്ട് കിടന്നുറങ്ങുക. ഇത് പതിവായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങളുടെ സ്കിന്നിനെ കാണാൻ സാധിക്കും. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ഡ്രൈനെസ്സും സ്കിന്നിൽ എവിടെ ഉണ്ടാകുന്ന ഡ്രൈനെസ് എല്ലാം നല്ലതായിട്ട് മാറിക്കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിന് കുറച്ച് കളർ കുറഞ്ഞവരും ചുണ്ടിന് ഡ്രൈനെസ് ഉള്ളവർ, പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർ ഇതുപോലെ നമ്മൾ ഈ ഒരു ചൂടോ ചെറിയൊരു ഇതിലോട് തന്നെ മെൽറ്റാകുന്ന സമയത്ത് നമ്മളിതുപോലെ ചുണ്ടിലൂടെ തേച്ച് പിടിപ്പിച്ചിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ ഇങ്ങനെ ഡെയിലി കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചുണ്ടിൻ്റെ ഒരു ഡ്രൈനെസ്സും ആ ഒരു ഡിസ്കളറേഷനൊക്കെ മാറുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ ചുണ്ടിന് നല്ലൊരു കളറും കിട്ടാൻ സഹായിക്കുന്ന ഒരു ക്രീം കൂടെ കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ഒന്നുകൂടെ മെൽറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ഫ്രീസ് ചെയ്ത് നമുക്ക് വെക്കാം. നമ്മുടെ ചുണ്ടിലൊക്കെ തേക്കാൻ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് വെക്കുക. നമ്മൾ ആവശ്യ സമയത്ത് മെൽറ്റ് ചെയ്യുക, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ ആ ഒരു നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് ഫേസിൽ തേക്കാൻ നിൽക്കരുത്. ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഫേസിൽ തേച്ച് മസാജ് കൊടുക്കാവുള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ ചുണ്ടിലും കൂടെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ നല്ലവണ്ണം തന്നെ കുറേ നേരം ഒരു 2-3 മാക്സിമം ഒരു 3 മിനിറ്റുകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചുണ്ടിൽ തേക്കുമ്പോൾ നമ്മുടെ ഒരു പിങ്ക് കളർ വരും. നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ ആ ഒരു കളർ നമുക്ക് വരത്തില്ല. ഞാൻ കയ്യിൽ തേച്ച് കാണിക്കാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ അബ്സോർവ് ആയിക്കോളും. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും കഴുത്തിലുണ്ടാകുന്ന ചുളിവുകൾ, കയ്യിലുണ്ടാകുന്ന ചുളിവുകൾ ഇതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാൻ സഹായിക്കുന്നതാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് മനസ്സിലാകും. ഇനി നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിക്കാം. ഇത് നമ്മൾ ആഴ്ചയിൽ 2-3 വട്ടം ചെയ്ത് പോയാൽ മതി. നല്ല രീതിയിൽ നമ്മുടെ മുഖത്തെ ടാനൊക്കെ മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതിനായിട്ട് ഞാനൊരു പകുതി ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ജ്യൂസ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് വെള്ളം ഒഴിച്ചൊന്നും ഒഴിച്ച് അടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഒരു ദിവസം മുഖത്ത് തേക്കാനുള്ള ജ്യൂസ് നമുക്കിങ്ങനെ പിഴിഞ്ഞ് കിട്ടും. ഒരു തുള്ളി പോലും നിങ്ങൾ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കരുത്.
ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട സാധനം കടലമാവാണ്. അപ്പോൾ കടലമാവൊക്കെ മിക്കവാറും നമ്മുടെ വീടുകളിലുണ്ടല്ലേ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കടകളിലൊന്നും പോയി മേടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഇന്ന് കാണിച്ച സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ടീസ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഈ കടലമാവ് നമ്മുടെ സ്കിന്നിലെ മുഖത്തുണ്ടാകുന്ന ആ ഒരു എന്താ പറയുക ഡൾനെസ്, അതായത് ഒരു കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറ്റാൻ സഹായിക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ ടൈറ്റാക്കി നിലനിർത്താനായിട്ട് കടലമാവ് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടത്ത് നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 1/4 ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുക. ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒന്നും ചേർക്കണ്ട. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ഒരു കരിവാളിപ്പൊക്കെ മാറാനായിട്ടും മുഖത്ത് നല്ലൊരു കളറൊക്കെ കൊടുക്കാനായിട്ടും പണ്ട് കാലം മുതലൊക്കെ മഞ്ഞൾപ്പൊടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് അല്ലേ. മഞ്ഞൾപ്പൊടി വളരെയധികം, അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി ഫംഗലാണ്, മുറിവുകളും പാടുകളും ഒക്കെ പോകാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു പായ്ക്കായിട്ട് ഒരു നല്ലൊരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് നമ്മുടെ മുഖത്ത് തേക്കാനുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകുന്നത് മൂലം നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോയും കളറും ഒക്കെ കൊടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ ആദ്യം നമ്മൾ കാണിച്ച ആ ഒരു ക്രീമും നിങ്ങൾ ഫേസിൽ തേച്ച് മസാജ് ചെയ്യുക. ഇടയ്ക്ക് ഈ ഒരു പാക്ക് വിട്ടു പോവുക. അടിപൊളി റിസൾട്ടാണ്. അപ്പം ഇത് ഓരോന്നും നമ്മൾ ചെയ്ത് കാണിക്കുന്നത് വെറും തികച്ചും നാച്ചുറലാണ്. ഇതുപോലത്തെ ബീട്രൂട്ടിൻ്റെ ക്രീം, പലതരം ക്രീമുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലേ. പക്ഷേ അതിലൊക്കെ കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാം. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അലോവേര ജെല്ലും കൂടെ തേച്ച് ഇട്ട് കൊടുത്താൽ വളരെയധികം നല്ലതാണ്, എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ലേ, അത്ര നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്. നമ്മുടെ ആദ്യത്തെ ആ ഒരു Wrinkles കുറയ്ക്കാനുള്ള ആ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് റിങ്കിൾസിൻ്റെ ക്രീമും പായ്ക്കും ഒക്കെ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. പയ്യെ തിന്നാൽ പനയും തിന്നുക, നമുക്ക് പെട്ടെന്ന് തന്നെ വരത്തില്ല. നമ്മൾ ചെയ്യുന്തോറും നമ്മുടെ റിസൾട്ട് കൂടി വരും.